സിനുജി, ഇന്ത്യ ഫ്രാൻസുമായി ചേർന്നൊരു വലിയ കരാറിൽ ഏർപ്പെടുന്നു. ഈ നാവികസേനയ്ക്ക് വേണ്ടിയാണ് അത്. വിമാനങ്ങൾ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് വലിയ തുകയ്ക്കുള്ള ഒരു കരാറിലാണ് ഏർപ്പെടുന്നത്. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ശരിക്കും പറഞ്ഞാൽ ഇരുപത്തിയാറ് യുദ്ധവിമാനങ്ങൾ നമ്മൾ ഫ്രാൻസിൽ നിന്ന് വാങ്ങുന്നു എന്നതാണ് ഇപ്പോൾ ബിനു ഈ പറഞ്ഞ കരാറിൻ്റെ ഉള്ളടക്കം.
അതെ,
അതായത് ഈ അറുപത്തി മൂവായിരം കോടി രൂപ ചെലവഴിച്ചിട്ടാണ് നമ്മൾ ഈ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നത്. അപ്പോൾ റഫേൽ ജെറ്റ് എന്ന് പറയുന്നത് നമ്മുടെ വ്യോമസേനയ്ക്ക് കരുത്ത് പകരുന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഏതെങ്കിലും ഒരു രാജ്യവുമായി നമ്മൾ ഇത്രയും ഉയർന്ന തുകയ്ക്ക് ഇന്ന് വരെ ഒരു കരാറിൽ ഒപ്പിട്ടില്ല.
ഇല്ല,
അപ്പോൾ ചരിത്രപരമായ ഒരു കരാറെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം.
വിശേഷിപ്പിക്കാം.
കാരണം അറുപത്തി മൂവായിരം കോടി രൂപയല്ലേ ചെലവഴിക്കുന്നത്.
ഉം, ഉം, അതെ,
അപ്പോൾ ഇത്രയും തുക ചെലവഴിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു കരാറിൽ ഏർപ്പെടണമെന്ന് സ്വാഭാവികമായിട്ടും വിവിധ സേനാ വിഭാഗങ്ങൾ നമ്മുടെ മന്ത്രാലയത്തെ അതായത് സർക്കാരിനെയൊക്കെ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ സുരക്ഷാകാര്യ ക്യാബിനറ്റ് കമ്മിറ്റി ഇതിന് അന്തിമ അനുമതി നൽകിയിരിക്കുന്നത്. ഇനിയിപ്പോൾ പണം കൊടുക്കുന്നു, അതോടുകൂടി ഇത് പരസ്പരം കൈമാറുന്നു. അപ്പോൾ ഇത് കൈമാറുന്നത് ഇന്ത്യയുടെയും ഫ്രാൻസിൻ്റെയും ജനപ്രതിനിധികൾ, അതായത് ഭരണത്തലവന്മാർ തമ്മിൽ നേരിട്ട് ഒരു ഉടമ്പടി ഒപ്പുവെക്കുകയാണ്. കാരണം ഇത്രയും വിമാനങ്ങൾ വാങ്ങിയാൽ ഇതിൻ്റെ മെയിൻ്റനൻസ്, പാർട്സിന് ആവശ്യം വരുവാണെങ്കിൽ അത് നൽകൽ തുടങ്ങി വിവിധ കരാറുകളും ഇതിനോടനുബന്ധമായി നടത്തണം. അത്തരത്തിലുള്ള ഒരു കരാറാണ്. മൊത്തം ഇരുപത്തിയാറ് യുദ്ധവിമാനങ്ങൾ വാങ്ങുമ്പോൾ ഇരുപത്തിരണ്ട് യുദ്ധവിമാനങ്ങൾ എന്ന് പറയുന്നത് സിംഗിൾ സീറ്റിലാണ് പ്രവർത്തിക്കുന്നത്. അതായത് ഒരു വൈമാനികൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നാലെണ്ണം ഇരട്ട സീറ്റുള്ള വിമാനങ്ങളാണ്. അപ്പോൾ രണ്ട് പേർക്ക്, കാരണം ഒരാൾക്ക് വിമാനം പറത്തുകയും മറ്റൊരാൾക്ക് അതിനെ അറ്റാക്ക് ചെയ്യാനുള്ള ഗൺ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യാം.
വിമാനങ്ങൾ,
അപ്പോൾ ഇത്തരത്തിലുള്ള വിമാനങ്ങളാണ്. ശരിക്കും നമ്മൾ ഈ വിമാനങ്ങൾ വാങ്ങുന്നത് എന്ന് പറയുന്നത് നാവികസേനയ്ക്ക് വേണ്ടിയിട്ടാണ്. അതായത് നമ്മുടെ യുദ്ധവിമാ യുദ്ധക്കപ്പലുകളിൽ ഈ വിമാനങ്ങൾ ഉപയോഗിക്കുക, ഇതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും രണ്ട് യുദ്ധക്കപ്പലുകളാണ് പറയുന്നത്. ഒന്ന് തദ്ദേശീയമായി നിർമ്മിച്ച I N S Vikrant ഉണ്ട്.
അതെ,
അപ്പോൾ I N S വിക്രാന്തിൽ നമുക്ക് എം മിഗ് ട്വൻറ്റി നയൻ എന്ന് പറയുന്ന യുദ്ധവിമാനം ഓൾറെഡി ഉണ്ട്. പക്ഷേ അതിന് കുറച്ച് കാലപ്പഴക്കമുണ്ട്.
ഉണ്ട്. ഉം.
അതിനകത്തേക്ക് ഈ പറയുന്ന റഫേൽ യുദ്ധവിമാനങ്ങളെ കൂടെ നമ്മൾ ഉൾപ്പെടുത്തും. അപ്പോൾ നമ്മുടെ ആ ശക്തി വർദ്ധിക്കും ശക്തി വർദ്ധിപ്പിക്കും.
സൈനിക ശക്തി വർദ്ധിക്കുന്നു. ആ,
അപ്പോൾ സ്വാഭാവികമായിട്ട് അടുത്ത I N S Vikramaditya, ആ വിക്രമാദിത്യയിലും ഇതുപോലെ നമ്മുടെ M MiG twenty nine K ജെറ്റുകളാണുള്ളത്.
ഉം, ഉം.
അത് അതുപോലെ തന്നെ തുടരുകയും ചെയ്യും. അപ്പോൾ അത്യാവശ്യം വേണമെങ്കിൽ അതിനകത്തേക്ക് നമ്മൾ ഈ റഫേൽ യുദ്ധവിമാനം പിന്നെ ഉപയോഗിക്കും. അപ്പോൾ ഈ റഫേൽ യുദ്ധവിമാനം ഉപയോഗിക്കുമ്പോൾ നമ്മളിപ്പോൾ കരാറിൽ ഏർപ്പെടുന്നേ ഉള്ളൂ.
ഉപയോഗിക്കും.
നിലവിലൊരു കരാറിൽ ഏർപ്പെട്ടാൽ ഇപ്പോൾ ഫ്രാൻസുമായിട്ട് ഏതാണ്ട് അഞ്ച് വർഷത്തിനുള്ളിൽ ഈ വിമാനങ്ങൾ കിട്ടുമെന്നുള്ളതാണ്.
ഉം, ഉം.
അപ്പോൾ ഇതിൽ നിന്നും മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഫ്രാൻസും ഇന്ത്യയും തമ്മിൽ സൈനിക പ്രതിരോധ രംഗത്ത് വലിയ ബന്ധങ്ങളാണ്. ഇമാനുവൽ മാക്രോൺ എന്ന് പറയുന്ന ഫ്രഞ്ച് പ്രസിഡന്റ് ഇന്ത്യയിൽ വന്നപ്പോൾ നരേന്ദ്രമോദി വലിയ സ്വീകരണമൊക്കെ നൽകി. അപ്പോൾ എന്തിനാണ് ഈ ഫ്രഞ്ച് പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് വന്നത് എന്ന് അന്ന് വലിയ ചർച്ചയൊക്കെയായി മാറി.
ഉം.
കാരണം ലോകത്തെ തന്നെ മുൻനിരയിൽ നിൽക്കുന്ന ആയുധങ്ങൾ വിൽക്കുന്ന ഒരു രാജ്യമാണ് ഫ്രാൻസ്.
ഉം, ഉം.
ആ ഫ്രാൻസ് ഇന്ത്യയിലേക്ക് എന്തിനു വന്നു? ഇതിന് പ്രധാന കാരണം ജർമ്മനി ഉൾപ്പെടെയുള്ള, ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, റഷ്യ, ഇതൊക്കെ തന്നെ ഇന്ത്യയുമായിട്ട് സൈനിക കരാറിൽ ഏർപ്പെടുന്നു. അപ്പം നമ്മൾ തദ്ദേശീയമായി നിർമ്മിക്കുന്ന ആയുധങ്ങൾ വാങ്ങാനും മറ്റു പല രാജ്യങ്ങളും വരുന്നുണ്ട്. ഇപ്പം നമ്മൾ പിനാക്ക എന്ന് പറയുന്ന ഒരു റോക്കറ്റ് ലോഞ്ചിങ് സിസ്റ്റം ഉണ്ട്.
അതെ,
ഈ റോക്കറ്റ് ലോഞ്ചിങ് സിസ്റ്റം എന്ന് പറയുന്നത് മറ്റ് രാജ്യങ്ങൾക്കൊന്നുമില്ലാത്ത സവിശേഷതകളേറെയുള്ളതാണ്.
ഉള്ളതാണ്.
അർമേനിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മളുമായി കരാറിൽ ഏർപ്പെടുന്നുണ്ട്.
ഉം.
ഇത് ഫ്രാൻസ് കണ്ടിട്ട് ഫ്രാൻസിൻ്റെ സൈനിക തലവൻ തന്നെ നേരിട്ട് നമ്മുടെ രാജ്യത്തെ എത്തുകയും ഇത്തരത്തിലുള്ള സാധനങ്ങൾ, അതായത് ഈ പിനാക്കെ പോലെയുള്ള റോക്കറ്റ് ലോഞ്ചിങ് സിസ്റ്റം നമ്മളോട് വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു.
ഉം, ഉം.
അന്ന് ലോകം തന്നെ ഞെട്ടി. കാരണം അമേരിക്കയും റഷ്യയും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ ആയുധ ഇടപാടുകൾ നടത്തുന്ന രാജ്യം ഫ്രാൻസാണ്.
ചാൻസാണ്.
അങ്ങനെയുള്ളൊരു രാജ്യം ഇന്ത്യയിൽ വന്നിട്ട് ഒരു റോക്കറ്റ് ലോഞ്ചിങ് സിസ്റ്റം വാങ്ങുന്നത്, അപ്പോൾ അതിന് അത്രത്തോളം കപ്പാസിറ്റി ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്.
ഉം.
അന്ന് നമ്മൾ ഈ ഫ്രാൻസുമായിട്ട് ചില സൈനിക പ്രതിരോധ കരാറുകൾ ഒപ്പിടുകയും ചെയ്തു.
കരാറുകളിൽ ഒപ്പിട്ട് ഒപ്പിട്ട് ആ ഉം.
അപ്പോൾ അതിൻ്റെ തുടർച്ചയാണിത്. അപ്പോൾ നമ്മൾ ഫ്രാൻസിൽ നിന്ന് അറുപത്തി മൂവായിരം കോടി രൂപ ചെലവഴിച്ചിട്ട് റഫേൽ യുദ്ധവിമാനം വാങ്ങുന്നു.
അതെ അതെ അതെ.
അപ്പോൾ ഈ യുദ്ധവിമാനങ്ങളാണ് നമ്മുടെ ഈ വിമാനവാഹിനി കപ്പലുകളിലൊക്കെ ഉപയോഗിക്കേണ്ടത്.
ഉം.
അപ്പോൾ നമ്മുടെ ഈ വ്യോമ മേഖലയിൽ അതുപോലെ തന്നെ നാവിക മേഖലയിൽ ഒരു വൻ ശക്തിയായിട്ട് മാറാൻ ഇത് സഹായിക്കുമെന്നാണ് ഇപ്പോൾ വിവരം കിട്ടുന്നത്.
ഉം. അതെ.
അപ്പോൾ ഈ കപ്പ് ഈ യുദ്ധവിമാനങ്ങൾ വാങ്ങുമ്പോൾ ഇത് സംബന്ധിച്ച് ഫ്ലീറ്റ് മെയിൻ്റനൻസ്, അതുപോലെ ലോജിസ്റ്റിക്സ് സപ്പോർട്ട്, നാവികസേന ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലനം, ഓഫ്സെറ്റ് നയത്തിന് കീഴിലുള്ള നിർമ്മാണത്തിനായി ഇന്ത്യൻ കമ്പനികളുടെ പങ്കാളിത്തം, ഇതെല്ലാം തന്നെ ഉറപ്പുവരുത്തണം.
അപ്പം
അതുകൊണ്ടാണ് രാജ്യങ്ങൾ തമ്മിൽ നേരിട്ട് ഒരു ധാരണാപത്രത്തിൽ ഒപ്പിടണമെന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഇത്തരത്തിൽ ധാരണാപത്രം ഒപ്പിടുമ്പോൾ വ്യോമ മേഖലയിൽ നമ്മൾ വലിയ ശക്തിയായി മാറും. കാരണം നമുക്ക് ഏതാണ്ട് നാൽപ്പത്തിയൊന്നോളം സ്ക്വാഡ്രണുകളാണുള്ളത്.
അതെ
അതിൽ തന്നെ പല വിമാനങ്ങളും കാലപ്പഴക്കം വന്നതാണെന്ന് ആരോപണമുണ്ട്.
അതെ അതെ
ഇപ്പോൾ നമ്മൾ റാഫേൽ പോലെയുള്ള യുദ്ധവിമാനങ്ങളുമായിട്ട് കൂടുതൽ രംഗപ്രവേശം ചെയ്യുമ്പോൾ നമ്മുടെ വ്യോമ മേഖല മാത്രമല്ല നാവിക മേഖലയും കരുത്താർജിക്കുന്നുണ്ട്.
ഉം. അതെ അതെ അതെ
അപ്പം നമ്മുടെ പ്രധാന ലക്ഷ്യം ഈ തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധക്കപ്പലുകൾ, ആ യുദ്ധക്കപ്പലുകളിൽ വിമാനവാഹിനി കപ്പലുകളിലൊക്കെ ഈ യുദ്ധവിമാനങ്ങൾ ഉപയോഗിക്കണമെന്നുള്ളതാണ്.
അതെ.
അപ്പോൾ അവർ പറയുന്നുണ്ട് ശരി, അതിനുള്ള എല്ലാവിധ സംവിധാനവും ഞങ്ങൾ തരാം, അതിൻ്റെ സാങ്കേതികവിദ്യയും തരാം.
തരാം.
അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ ആദ്യ ബാച്ച് വിമാനങ്ങൾ നമുക്ക് കൈമാറും.
ഉം, ഉം.
ഇതിനുശേഷം രണ്ടായിരത്തി മുപ്പത്തൊന്നോടുകൂടി മുഴുവൻ വിമാനങ്ങളും കൈമാറും.
ഉം, കൈമാറും.
ആ അങ്ങനെയാണെങ്കിൽ ഇരുപത്താറ് യുദ്ധവിമാനം കയ്യിലേക്ക് കിട്ടാൻ ഏതാണ്ട് ആറ് വർഷം പരമാവധി മതി.
എടുക്കും എടുക്കും. ഉം.
അതിൽ തന്നെ ഈ ഒറ്റ സീറ്റുള്ള വിമാനവും ഇരട്ട സീറ്റുള്ള വിമാനമുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് നൽകുന്നത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല.
ഉം.
അപ്പോൾ എന്തായാലും ഈ അന്തർ സർക്കാർ റൂട്ടിലൂടെ ഈ രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിലൂടെയാണ് ഈ കരാറിലേക്ക് പോകുന്നതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ.
ഉം, ഉം, ഉം.
മാത്രമല്ല, ഫ്രഞ്ച് നിർമ്മാതാക്കളായ ഡസോൾട്ട് ഏവിയേഷനിൽ നിന്നുള്ള ഉറപ്പായ അറ്റകുറ്റപ്പണിയും പിന്തുണയും ഇവർ ഉറപ്പാക്കുന്നുണ്ട്.
ഉം, അതെ അതെ.
അപ്പോൾ അത്തരത്തിലുള്ള പുതിയ പുതിയ സംവിധാനങ്ങൾ, അതുപോലെ തന്നെ സാങ്കേതികത, ഇന്ത്യൻ നാവികസേനയുടെ ആധുനികവൽക്കരണം, ഇതൊക്കെ തുടരുമ്പോഴാണ് ഇത്തരത്തിൽ യുദ്ധവിമാനങ്ങൾ വാങ്ങിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മളും പോകുന്നത്. ഇത് കൂടാതെ നമ്മൾ മൂന്ന് സ്കോർപിയൻ ക്ലാസ് അന്തർവാഹിനി കൂടി നിർമ്മിച്ചുകൊണ്ട് അണ്ടർ വാട്ടർ യുദ്ധശേഷി വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുന്നെന്നും പറയുന്നുണ്ട്.
ഉം.
ഇത് നമ്മുടെ ബോംബെയിലുള്ള മസഗൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡുമായും ഫ്രാൻസിൻ്റെ നേവൽ ഗ്രൂപ്പുമായും സഹകരിച്ചുകൊണ്ടാണ് നിർമ്മിക്കുന്നത്. അപ്പോൾ സ്കോർപിയൻ അന്തർവാഹിനി വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഒരു കരാറുണ്ടായിരുന്നു. ആ കരാർ പുരോഗമിച്ചുകൊണ്ട് പോകുന്നു. ഇത് നിർ അതിന് കൂട്ടത്തിൽ തന്നെയാണ്.
അതിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് ഇത്രയും വലിയ തുക ഉപയോഗിച്ചുകൊണ്ട്.
കാരണം അപ്പോൾ അവർ ഉപയോഗിക്കുന്നത് ആ ടെക്നോളജി നമ്മൾ മേടിച്ചിട്ട് നമ്മൾ നിർമ്മിക്കുക, അതൊരു വലിയ സംഭവമല്ലേ നമ്മളെ സംബന്ധിച്ചിടത്തോളം.
അതെ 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 അതെ. സംഭവം അതെ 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 അതെ.
അപ്പോൾ ഇന്ത്യൻ പ്രതിരോധം എന്ന് പറയുന്നത് അപ്പോൾ നരേന്ദ്രമോദി വന്നതിന് ശേഷം ബിനുവിന് അറിയാമല്ലോ എത്ര
ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വന്നില്ലേ? കാരണം ഇപ്പോൾ ഓരോ ആ, രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ഇപ്പം യുദ്ധം തന്നെ ഒരു ഒരു പരിധിവരെ ഒഴിവാക്കാനാണ് ശ്രമിക്കുന്നത്. എന്നിരുന്നാൽ കൂടി അതെ അതെ
അതെ, മോദിയുടെ ശ്രമം ഒഴിവാക്കുന്നത്. പക്ഷേ നമ്മൾ ഈ സൈനിക സാധനങ്ങളെല്ലാം വാങ്ങുന്നതിനൊട്ടും അല്ലേ വാങ്ങുകയും ചെയ്യുന്നുണ്ട്.
വാങ്ങുന്നു ഉണ്ട് ഉണ്ട് വാങ്ങുകയും ചെയ്യുന്നുണ്ട്. അത് അതെ അതെ അതെ. ഇപ്പം ആ ചൈന അതിർത്തിയിൽ തന്നെ ഇപ്പം അത് അത്തരത്തിൽ ആ ആ
അതൊരു വലിയ കഴിവ് തന്നെയാണ്. അതെ, ചൈന അതിർത്തിയിലേക്ക് ഇന്ന് നമ്മൾ മറ്റേ റഷ്യയിൽ നിന്ന് വാങ്ങിച്ച എസ് ഫോർ ഹൺഡ്രഡ് പോലെയുള്ള ഈ പറയുന്ന പ്രതിരോധ സംവിധാനങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ഉം, ആ
അപ്പം നമ്മൾ പണ്ട് കാലത്ത് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് യുദ്ധോപകരണങ്ങൾ, പ്രതിരോധ ഉപകരണങ്ങളൊക്കെ വാങ്ങുന്ന വെറും ഒരു രാജ്യമായിരുന്നു.
നിൽക്കുന്നുണ്ട്. ഉം, ഉം. ആയിരുന്നു.
പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, നമ്മളും വളർന്നു, നമ്മളത് വിൽക്കുന്ന രാജ്യമായിരുന്നു അല്ലേ?
ആ അത് അപ്പം വിൽക്കുന്ന രാജ്യമായി മാറി. അതെ.
എൺപതോളം രാജ്യങ്ങളാണ് നമ്മൾ ഈ സൈനിക പ്രതിരോധ ഉപകരണങ്ങളൊക്കെ വിൽക്കുന്നത്. അപ്പം നമ്മൾ തദ്ദേശീയമായി നിർമ്മിക്കുന്ന വിമാനങ്ങൾക്ക്, അതുപോലെ തന്നെ നമ്മുടെ റോക്കറ്റ് ലോഞ്ചിങ് സിസ്റ്റത്തിന്, ഈ പറയുന്ന ഡ്രോണുകളുമായി ബന്ധപ്പെട്ട ചില ഉപകരണങ്ങൾക്ക്, ഇതിനൊക്കെ വലിയ ഡിമാൻഡുണ്ട്.
ഉം, അതെ. ഉം, ഉം,
ഇപ്പം നമ്മൾ തേജസ് എന്ന് പറയുന്ന ഒരു യുദ്ധവിമാനം നമ്മൾ തദ്ദേശീയമായി നിർമ്മിക്കുകയാണ്.
അതെ.
ഈ യുദ്ധവിമാനം നിർമ്മിക്കുമ്പോൾ അമേരിക്കയിലെ ജനറൽ ഇലക്ട്രിക്കൽ എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ നിന്നാണ് ഇതിന് വേണ്ട എഞ്ചിൻ തരേണ്ടത്.
ഉം.
പക്ഷേ ജോ ബൈഡൻ അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് അങ്ങനെ എഞ്ചിനൊന്നും കൊടുത്ത് ഇന്ത്യ പെട്ടെന്ന് യുദ്ധവിമാനം നിർമ്മിക്കേണ്ട എന്നൊരു നിലപാടിലേക്ക് എത്തി.
എത്തിയിരുന്നു.
പക്ഷേ ജോ ബൈഡൻ മാറി ഡൊണാൾഡ് ട്രംപ് വന്നു. ട്രംപ് വന്നതോടുകൂടി ഈ ജനറൽ ഇലക്ട്രിക്കൽ നമുക്ക് ഈ പറയുന്ന എഞ്ചിൻ തന്നു. അങ്ങനെ നമുക്ക് ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയിൽ നിന്ന് ഈ തേജസ് യുദ്ധവിമാനം നിർമ്മിക്കാൻ പോവാണ്.
ഉം, അതെ അതെ അതെ.
അപ്പോൾ തേജസ് യുദ്ധവിമാനത്തിൻ്റെ ഒന്നും രണ്ടും ഘട്ടമുണ്ട്.
ഉം.
ഇതൊക്കെ നിർമ്മിച്ചു കഴിഞ്ഞാൽ തന്നെ മറ്റ് രാജ്യങ്ങൾ ഇതേ ആവശ്യം ഉന്നയിച്ച് നമ്മുടെ രാജ്യത്തേക്ക് വരും.
കേട്ടോ.
അപ്പം അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ഉൾപ്പെടെ ഭീഷണി ഉയർത്താൻ കഴിയുന്ന രീതിയിൽ നമ്മൾ ആയുധ നിർമ്മാ സുസജ്ജമാകുക.
സജ്ജമാവുക, സുസജ്ജമാവുകയാണ്. ആ അതെ
അതൊരിക്കലും ശത്രുക്കൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നതല്ല.
അതെ അതെ അതെ.
പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ചൈന നമ്മളെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചൊറിയും ആക്രമിക്കും, നമ്മൾ യുദ്ധത്തിൽ തോറ്റിട്ടുണ്ട്.
ആ അതെ അതെ. ഉണ്ട്.
പക്ഷേ ഇന്നത്തെ കാലത്ത് അത് പറ്റില്ല. അപ്പം രണ്ടായിരത്തി പതിനാലിൽ എൻ ഡി എ സർക്കാർ വന്നതിന് ശേഷമാണ് നമ്മൾ ഈ വ്യോമ മേഖലയിൽ, പ്രതിരോധ മേഖലയിലൊക്കെ കൂടുതൽ ശക്തി ആ കരുത്താർജിക്കുന്നത്.
ഉം. കരുത്താർജിച്ച. ഉം.
അങ്ങനെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആർജവമുള്ള ഭരണാധികാരികൾ വന്നതുകൊണ്ടുകൂടിയാണെന്നറിയാം.
അതെ, തീർച്ചയായിട്ടും.
നമുക്കറിയാം പണ്ട് കാലത്ത് ബോംബെയിൽ, അതെ കാർഗിൽ, ഇപ്പോൾ ഈ ബോംബെയിലും ഡൽഹിയിലും കൽക്കട്ടയിലും ഒക്കെ എപ്പോഴും ബോംബ് സ്ഫോടനങ്ങളല്ലേ, എന്തുകൊണ്ടാണ് ഇപ്പോൾ കേൾക്കാത്തത്?
കാർഗിൽ യുദ്ധ സമയത്ത് അതെ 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 നമ്മൾ കണ്ടതാണ്. ഉം. ഉം, നടക്കുമായിരുന്നു. ആ ഇപ്പം ഇല്ല.
ആലോചിക്കുക, ശരിക്കും ഈ സർക്കാർ വന്നതല്ലേ അതിൻ്റെ ഒരു ഗുണം.
ആ അതെ. ആ കാശ്മീർ അതിർത്തിയിലുമൊക്കെ.
അതെ, കാശ്മീർ അതിർത്തിയിലുള്ള വെടിവെപ്പ് ഇതെല്ലാം കുറഞ്ഞു.
ആ ആ ആ ഉം.
അപ്പം നമ്മൾ നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുന്നു, ഒപ്പം നമ്മുടെ രാജ്യത്ത് നിന്ന് ആയുധങ്ങൾ നിർമ്മിച്ച് മറ്റ് രാജ്യങ്ങളിലേക്ക് കൊടുക്കുന്നു, വിൽക്കാൻ ശ്രമിക്കുന്നു.
വിൽക്കാൻ വിൽക്കാൻ പോലും പോകുന്നു. ഉം.
അപ്പോൾ ഇമാനുവൽ മാക്രോൺ എന്ന് പറയുന്ന പ്രസിഡന്റിന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു ഇന്ത്യ എന്ന് പറയുന്നത് വളർന്നു വരുന്ന ഒരു സൈനിക സാമ്പത്തിക ശക്തിയാണ്. അപ്പോൾ അവരുമായിട്ട് കരാറിൽ ഏർപ്പെടണം. അപ്പോൾ ഈ ഫ്രാൻസ് എല്ലാ രാജ്യങ്ങളുമായിട്ടൊന്നും കരാറിൽ ഏർപ്പെടില്ല.
ഉം, ഉം.
അവർ ആയുധം കൊടുക്കുകയോ വിൽക്കുകയോ ചെയ്യണമെങ്കിൽ നേരത്തെ ചില രാജ്യങ്ങളുമായിട്ടുണ്ടാകുന്ന ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ അത് ചെയ്യുള്ളൂ.
ശരിയല്ലോ.
അങ്ങനെ ഒരു ബന്ധത്തിലേക്ക് ഇന്ത്യയുമായി സഹകരിക്കാൻ അവർ തയ്യാറായി. അപ്പോൾ നരേന്ദ്രമോദി എന്ന് പറയുന്നത് ലോകം ആദരിക്കുന്ന, അംഗീകരിക്കുന്ന ഒരു ഭരണാധികാരിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അതെ അതെ.
ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ റഷ്യ ഉക്രൈനും തമ്മിലുള്ള യുദ്ധം ഉണ്ടായപ്പോൾ ആദ്യം റഷ്യ പോയ ഒരു ഭരണാധികാരി എന്ന് പറയുന്നത് നരേന്ദ്രമോദിയാണ്.
ഉം.
അതിനുശേഷം അദ്ദേഹം ഉക്രൈനിലും പോയി. അപ്പോൾ രണ്ടിടത്തും നിൽക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചു.
ഉം, ഉം. തീർച്ചയായിട്ടും.
ഇനി ഇറാനും അതുപോലെ തന്നെ അമേരിക്കയും തമ്മിൽ പ്രശ്നമുണ്ടായി. ഫ്രാൻസ് ഈ പറയുന്ന എന്താ ഇസ്രായേലും തമ്മിൽ പ്രശ്നമുണ്ടായി. അന്ന് ബെഞ്ചമിൻ നെതന്യാഹുവുമായിട്ടും നമുക്ക് നല്ല ബന്ധമുണ്ട്. കാരണം ഈ കാർഗിൽ യുദ്ധ സമയത്ത് നമുക്ക് വേണ്ട സഹായങ്ങളും റഡാറും ഒക്കെ തന്നത് ഈ ഇസ്രായേലായിരുന്നു.
അതെ, തീർച്ചയായിട്ടും ഇസ്രായേലായിരുന്നു.
ഒപ്പം തന്നെ നമ്മൾ ഇറാനുമായിട്ട് നല്ല ബന്ധമുണ്ട്.
ഉം, ഉം.
അപ്പോൾ അയത്തുള്ള അലി ഖമനയി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു ഈ കാശ്മീരിൽ ഉൾപ്പെടെയുള്ള സ്ത്രീകൾ, മുസ്ലിം സ്ത്രീകൾ വലിയ ദുരിതം അനുഭവിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിനപ്പുറത്തേക്ക് ഇന്ത്യയുമായിട്ട് ഓയിൽ കച്ചവടവും ഒക്കെ ആയിട്ട് നല്ല ബന്ധമാണ്.
ഉം, ഉം. നല്ല ബന്ധമുണ്ട്.
അപ്പം നല്ല ബന്ധം പുലർത്തുന്നത് നമുക്ക് ആയുധ വ്യാപാര രംഗത്ത് സൈനിക മേഖലയിലൊക്കെ കുതിച്ചുകയറ്റം ഉണ്ടായേ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് വ്യോമ മേഖലയിൽ തദ്ദേശീയമായി നിർമ്മിക്കുന്ന യുദ്ധവിമാനങ്ങൾക്കപ്പുറം പുറത്തെ രാജ്യങ്ങളിൽ നിന്ന് ആധുനിക യുദ്ധവിമാനങ്ങൾ കൂടി വരണം. കാരണം സാങ്കേതികവിദ്യ മാറുമല്ലേ?
വരണം. അപ്പോൾ ഇത് ഇപ്പോൾ ഇത് വിൽക്കുന്നതിന് കൂടിയുള്ള, അതായത് മറ്റ് രാജ്യങ്ങൾക്ക് വിൽക്കുന്ന രീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തുന്നു എന്ന് പറയേണ്ടി വരും.
അതെ, ശരിക്കും പറഞ്ഞാൽ ഇപ്പം അറുപത്തി മൂവായിരം കോടി രൂപ ചെലവഴിച്ച് ഇരുപത്താറ് യുദ്ധവിമാനങ്ങൾ ഫ്രാൻസിൽ നിന്ന് നമ്മൾ വാങ്ങുന്നു എന്ന് പറയുമ്പോൾ ലോകരാജ്യങ്ങൾ നമ്മുടെ സുരക്ഷാ ആ ഉത്കണ്ഠയെപ്പറ്റി കൃത്യമായ ബോധം ഉ- ഉൾക്കൊള്ളുന്നുണ്ട്.
ഓ, അതെ അതെ.
കാരണം നമ്മൾ എന്തിനാണ് ഇങ്ങനെ വാങ്ങുന്നത്? മാത്രമല്ല നമ്മളുടെ ഈ വിമാനങ്ങളൊക്കെ കിട്ടണമെങ്കിൽ ഇനി ആറ് വർഷം വേണം. അപ്പോൾ ആറ് വർഷത്തെ മുൻകൂട്ടി കണ്ടുകൊണ്ട് നമ്മൾ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. രാജ്യത്തിൻ്റെ തലവന്മാർ തമ്മിൽ നേരിട്ട് ചർച്ചകൾ നടത്തി ഇതിൽ എഗ്രിമെൻറ്റ് ഒപ്പിടുന്നു. അങ്ങനെയാണ് ഈ യുദ്ധവിമാനങ്ങൾ വരുന്നത്. മാത്രമല്ല I N S വിക്രാന്തിലും I N S വിക്രമാദിത്യയിലും ഈ യുദ്ധവിമാനങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നു പറയുമ്പോൾ വ്യോമ മേഖലയിലും നാവിക മേഖലയിലും ഒരുപോലെ നമ്മൾ ശക്തി ആർജിക്കുന്നു പറയാം. എന്തായാലും ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടാകാത്ത തരത്തിലുള്ള ഒരു വലിയ പ്രതിരോധ കരാറിലേക്ക് ഇന്ത്യയും ഫ്രാൻസും നീങ്ങുന്നു അല്ലേ? നമുക്ക് ഓരോ ഭാരതീയനും അഭിമാനിച്ചുകൂടെ?
അതെ അതെ, അഭിമാനിക്കാം തീർച്ചയായിട്ടും. അതൊരു അഭിമാനത്തിന് വക നൽകുന്ന കാര്യം തന്നെയാണ്.